അങ്ങനെ ഹോളിഡേ അവസാനത്തെ ദിവസത്തോട്ട് കയറിയിരിക്കുകയാണ്.
അതെ, ഞങ്ങളുടെ ഹോളിഡേ കഴിഞ്ഞു. പക്ഷേ അവസാനത്തെ ദിവസം ഒരു ദിവസം കൂടെ ഉണ്ട് ഇതിവിടെ ചുറ്റിക്കറങ്ങാനും ലോകം മുഴുവൻ നടക്കാനൊക്കെ.
തൊട്ട് let us finish it off the vlog.
നാളെ മുതൽ ബാക്ക് ടു ഡ്യൂട്ടി. അത് ഓർക്കുമ്പോൾ തന്നെ സങ്കടം വരുന്നു.
ഇതൊന്നും നമ്മൾ ബോധർ ചെയ്യുന്നില്ല. പക്ഷേ എനിവേ അവർ ക്ലീൻ ചെയ്യാൻ വേണ്ടി ആൾ വന്ന് വളരെ പെട്ടെന്നായിരുന്നു. അപ്പോൾ ഞങ്ങൾ കറക്റ്റ് ടൈമിൽ ഇറങ്ങി, മാറ്റമൊന്നുമില്ല.
അപ്പം
അപ്പോൾ ഇവരിപ്പം അവർക്ക് അവിടുത്തെ സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ഒന്നുകൂടെ പോകണമെന്ന് പറഞ്ഞു.
അവിടെ എന്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ബേസിക് ആയിട്ടെല്ലാം ക്ലീൻ ചെയ്തിടുക, ഒരു സാധനങ്ങളും ലീവ് ചെയ്യാതെ എല്ലാം പാക്ക് ചെയ്തുകൊണ്ട് പോവുക, വേസ്റ്റ് കെട്ടിയിട്ട് അവർ പറയുന്ന സ്ഥലത്ത് കൊണ്ട് ഡിസ്കാർഡ് ചെയ്യുക. ഞങ്ങൾ കുറച്ച് കഷ്ടപ്പെട്ട് കണ്ടുപിടിക്കാനായിട്ട് പിന്നെ അവർക്ക് മെസ്സേജ് അയച്ചു, ഞങ്ങൾ കിട്ടിയ സ്ഥലത്ത് ഇട്ടു എന്നും പറഞ്ഞ് ഞങ്ങൾ എവിടെയാണ് ഇട്ടതെന്നുള്ളത് മെസ്സേജ് അയച്ചു. വെറുതെ എന്തിനാ അതൊരു വലിയ ഇഷ്യൂ ആവണം പിന്നീട്.
പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് ഒരു തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ അത് അങ്ങനെ തന്നെ മെസ്സേജ് അയക്കുക, അല്ല ഒരു ഹൈഡ് ചെയ്യാൻ നിൽക്കരുത്. സൂപ്പർ സ്ഥലമായിരുന്നു. നിങ്ങൾ വീട് കണ്ടല്ലോ, എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് പറ, ഇതിൻ്റെ അഭിപ്രായം എങ്ങനെയുണ്ടെന്നുള്ളത്. ഓക്കെ, അപ്പം ഇന്ന് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്ന മിനാക് തിയേറ്റർ മുതൽ കുറച്ച് കാര്യങ്ങളാണ്. ഓപ്പൺ ആണെന്ന് അറിയത്തില്ല. പ്ലാനിങ് എല്ലാ ദിവസവും രാവിലെ ഇങ്ങനെയാണ്. ഇവിടുന്ന് ഇറങ്ങും, ചിലപ്പോൾ അവിടെ ചെല്ലുമ്പോഴായിരിക്കും നമുക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാകുന്നത്. പക്ഷേ അതുകൊണ്ട് ഞങ്ങൾ ഒരിക്കലും ഡിസ്കറേജ് ആകുന്ന ഒരു ഗ്രൂപ്പല്ല. കാരണം ഇന്ന് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സ്വഭാവം ഉള്ളതുകൊണ്ട് തന്നെ ഞങ്ങളെ സംബന്ധിച്ച് ആ സ്ഥലത്ത് ചെന്നു, അത് നടന്നില്ല, വേണ്ടത് അടുത്ത സ്ഥലം കണ്ടുപിടിക്കുന്നു, അടുത്തടുത്തോട്ട് പോകുന്നു, അങ്ങനെ എൻജോയ് ചെയ്യുന്ന രീതിയാണ് ഞങ്ങളുടേത്. അല്ലാതെ ഒരു സ്ഥലം കറക്റ്റ് ഫോക്കസ് ചെയ്ത് അത് കിട്ടിയില്ലെങ്കിൽ പിന്നെ ഞങ്ങളങ്ങ് ഡെസ്പായി അങ്ങനത്തെ പരിപാടി ഞങ്ങൾക്കില്ല. ഇതാണ് മിനാക് തിയേറ്റർ. ആംഫി തിയേറ്റർ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അതായത് വെള്ളത്തിലേക്ക് പകുതി നിൽക്കുന്നതുകൊണ്ടാണ് ആംഫി തിയേറ്റർ എന്നുള്ള വാചകമാണ്. ആംഫി ഉരകം, പകുതി കരയിലും പകുതി കടലിലും, ഇതാണ് ഉദ്ദേശിക്കുന്നത്. പകുതി കരയിൽ എന്നൊക്കെ പറയാൻ വേണ്ടി അങ്ങനെ കടലിലേക്ക് ഇറക്കിയിട്ടിട്ട് അടിഭാഗത്തൊന്നും ഇല്ലായിരിക്കുന്നതല്ല. ആ പാറക്കെട്ടുകളെ അവർ കൺവേർട്ട് ചെയ്ത് സ്റ്റേജ് ആക്കി മാറ്റിയത്. ഈ കാണുന്നതാണ് സ്റ്റേജ് ചെയ്യുന്നത് കണ്ടോ, ഏറ്റവും താഴെ ഭാഗത്താ കാണുന്നുണ്ടോ, അതാണ് അതിൻ്റെ സ്റ്റേജ്. അപ്പം ആ സ്റ്റേജിൽ നടക്കുന്ന ഷോ, ഇവിടെ നടക്കുന്ന ഷോയെ ഈ കൽക്കെട്ടുകൾ കൺവേർട്ട് ചെയ്ത് സീറ്റാക്കിയിരിക്കുകയാണ്. അപ്പോൾ ആ സീറ്റ് ഇരുന്നുകൊണ്ട് ഈ പറഞ്ഞ ആൾക്കാർക്കെല്ലാം അത് കാണാം. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് അവർക്ക് 1 മണിക്ക് ഷോ ഉണ്ട്. നമ്മളിപ്പോൾ വന്നപ്പോൾ തന്നെ 11:30 അത് വേറെ കാര്യം. അപ്പോൾ അവർ ടിക്കറ്റ് തന്നപ്പോഴേ പറഞ്ഞു 1 മണി കഴിയുമ്പോഴത്തേനും ഷോ ഞങ്ങൾക്കിവിടെ അഡ്മിഷൻ ക്ലോസ് ചെയ്യുമെന്ന്. അപ്പം അങ്ങനെ മണിക്കൂറുകൾ സ്പെൻഡ് ചെയ്യാൻ മാത്രമൊന്നുമില്ല. പക്ഷേ ഇത് കണ്ടിട്ടില്ലെങ്കിൽ, ഇങ്ങനത്തെ ഒരു സാധനം കണ്ടിട്ടില്ലെങ്കിൽ ഇതൊരു ആർക്കിടെക്ചറൽ വണ്ടറാണ്. തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട സാധനങ്ങളൊരെണ്ണം. ഇവർ ഭയങ്കര പൈസ മുടക്കി തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ്. ഷോകൾക്ക് നല്ല പൈസയാണ്. പിന്നെ ഈ ബീച്ച് ഉണ്ട്, ഈ നാല് ചുറ്റും കാണുന്ന ബീച്ച് എന്ന് പറഞ്ഞാൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പച്ച കളറുള്ള ബീച്ചാണ്. അതൊരു പ്രത്യേകതയാണ്. നമ്മൾ ഈ കടൽ കണ്ട് ഒരു ഡ്രാമ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഇതാണ് മിനാക് തിയേറ്റർ. ഓക്കെ, ഞാനിപ്പോൾ നിൽക്കുന്നത് ഇതിൻ്റെ സ്റ്റേജിലാണ്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഇതിൻ്റെ സ്റ്റേജാണ്. ഇതിന് പുറകോട്ട് ഈ കാണുന്നതാണ് ഇതിൻ്റെ ഗാലറി. ആൾക്കാർക്ക് ഇരുന്ന് കാണാൻ പറ്റുന്ന, ഇവിടെ നടക്കുന്ന ഷോയെ അവിടെ ഇരുന്ന് കാണാൻ പറ്റുന്നതാണ് ഇതിനകത്ത് വ്യൂ. താഴെ കടലിനകത്തോട്ട് നീണ്ടു കിടക്കുകയാണ്, ഇതൊരു മുനം പോലെ കടലിലോട്ട് നീണ്ടു കിടക്കുകയാണ്. അതാണ് ഇതിൻ്റെ അകത്തെ ബ്യൂട്ടി എന്ന് പറയുന്നത്. നമുക്കത് എന്താ പറയുക, ഇന്നിപ്പോൾ ഷോ ഉള്ളതുകൊണ്ട് അവരതിന് വേണ്ടി പ്രിപ്പയർ ആക്കിയിരിക്കുകയാണ് എല്ലാം. അങ്ങോട്ടുള്ള വഴികളൊക്കെ ഒരു ബ്ലോക്ക് ചെയ്തപ്പോൾ താഴോട്ടൊന്നും നമുക്ക് ഇറങ്ങാൻ പറ്റത്തില്ല. ഒരു പരിധിയുണ്ട് കേട്ടോ. ഈ ഇതൊരു അപകടകരമായിട്ട് ഭയങ്കര തെന്നലുള്ള ഏരിയയാണ്. അപ്പം സ്വാഭാവികമായിട്ട് നമുക്ക് ഇവിടുന്ന് ഇറങ്ങി താഴോട്ടിരുന്ന് തെല്ലുന്ന അത്ര ഈസി അല്ല. ഒന്ന്. രണ്ട്, ഡ്രോണുകളുടെ ഉപയോഗം ഇവിടെ ഭയങ്കര ബ്ലോക്ക്ഡാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഇതേ പ്രശ്നം ഉണ്ടായതാണ്. ഇതിനടുത്ത് Land's End എന്ന് പറഞ്ഞ ഏരിയയാണ് ഈ ബ്രിട്ടൻ്റെ ഏറ്റവും അങ്ങേയറ്റം. പിന്നെ കഴിഞ്ഞ് ഫ്രാൻസാണ്, കടൽ കഴിഞ്ഞ് പിന്നെ ഫ്രാൻസാണ്. അപ്പോൾ ബ്രിട്ടൻ്റെ അറ്റം എന്നറിയപ്പെടുന്ന Land's End എന്ന് പറഞ്ഞ സ്ഥലമാണ്, Land's End. അപ്പോൾ അതുകൊണ്ട് അവിടെ ഒരു ഇതിൻ്റെ ഇതുള്ളതുകൊണ്ട്, അതായത് ഒരു ഹെലികോപ്റ്റർ ബേസ് ഉണ്ട് എയർ ആംബുലൻസിന് വേണ്ടി. അപ്പോൾ അതുള്ളതുകൊണ്ട് ഇവിടെ ഡ്രോണുകൾ പൊക്കാൻ വേണ്ടി അവർ സമ്മതിക്കില്ല. ഡ്രോണിൽ കാണാൻ പറ്റുന്ന സൂപ്പർ സ്ഥലമാണ്. കാരണം ഇത് കവർ ചെയ്ത് വരുമ്പോഴത്തേക്കും ഭയങ്കര ബ്യൂട്ടി ആയിരിക്കും. പിന്നെ ഈ പച്ചക്കടൽ, ഈ തീരം മുഴുവൻ പച്ചക്കടലിൽ കിടക്കും, പച്ച നിറത്തിൽ കിടക്കുക, ബ്യൂട്ടിഫുൾ. പിന്നെന്താ പറയാനുള്ളത്, കല്ലുകൾ കാർവ് ചെയ്തിരിക്കുന്ന ഓരോന്നിനും അതിൻ്റെ കൂട്ടത്തിൽ ഒരു മേക്ക് ചെയ്തിട്ടുണ്ട്. എന്താണ് ഈ ഷോകൾ ഇവിടെ നടന്നത്, എന്തൊക്കെയാണെന്നുള്ളത് മേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. മനസ്സിലായി? ഓരോ ഷോയും എന്താ, ഓരോ സ്ഥലങ്ങളും എന്താണെന്നതിനെക്കുറിച്ച് കാണിക്കുന്നുണ്ട്. ഏത് വർഷം നടന്നു, ഏതാണ് ഇവിടെ നടന്നിരുന്ന ഷോ. ഇവിടെയുള്ള ആൾക്കാരെ സംബന്ധിച്ച് ഇവിടെ വന്നൊക്കെ ഷോ കാണുക തന്നെ ഇവരുടെ പ്രൗഡ് മൊമെൻ്റാണ്. ഇവിടെ ഷോ ബുക്ക് ചെയ്യുക, അത് വന്ന് കാണുക, അത് എൻജോയ് ചെയ്യുക, കുടുംബമായിട്ട് ഇവിടെ നിന്ന്. ഇവിടെ അങ്ങനെ ഡ്രിങ്കുകൾ ഉപയോഗിക്കുന്ന റെസ്ട്രിക്ഷൻസോ കാര്യങ്ങളൊന്നുമില്ല. സ്റ്റിൽ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ ശ്രമിക്കുന്നത് ഇങ്ങനെയൊരു കൾച്ചറുണ്ട്, ഇങ്ങനെയൊരു സ്ഥലമുണ്ട്.
ഇതാണ് Land's End. ഇതുകൊണ്ട് നമ്മുടെ ബൃഹത്തായ ബ്രിട്ടൻ സാമ്രാജ്യത്തിൻ്റെ അവസാനമാണ്.
സൗത്ത് സൈഡ്
അതായത് നമ്മുടെ ബ്രിട്ടൻ്റെ ലാസ്റ്റ് പോയിന്റ് ആണ്. ഇത് കഴിഞ്ഞ് കടലാണ്. ഇനി നമ്മൾ കടൽ കടന്നു കഴിഞ്ഞാൽ ഫ്രാൻസിലേക്കാണ് എത്തുന്നത്. അപ്പം അതുകൊണ്ടാണ് ഇതിന് Land's End എന്ന് പേരിട്ടിരിക്കുന്നതും ഇതൊരു സ്പെഷ്യലായിരിക്കുന്നതും.